ഹലോ, Renuka Unnikkannaniലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് പുതിയൊരു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങി. അതായത് ഞാൻ പണ്ടത്തെ പോലെയാവാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷം കൂടിയായിട്ട് അറിയിക്കാന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ആയുർവേദം കഴിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പണ്ടത്തെ ആളാവണം, അതാണ് എൻ്റെ ചലഞ്ച്. അതായത് നമുക്ക് സത്യം പറഞ്ഞാലേ നമ്മൾക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയുണ്ടോ അത് നമ്മൾ നേടിയെടുക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഞാൻ എങ്ങനെയുള്ള ആളാണോ ഞാൻ അതുപോലെ എനിക്ക് അതിലോട്ട് വരണം വരണം എന്നുള്ള ചിന്ത വന്നുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് മാറാൻ സാധിക്കും. അതെനിക്ക് എന്നിൽ എനിക്കിപ്പോൾ ഒരു പാഠം പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് കൊടുക്കാത്തവർ ലൈക്ക് കൊടുത്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾക്ക് എന്തെല്ലാം ആഗ്രഹമുണ്ടോ അത് സാധിപ്പിച്ചെടുക്കുക, അതാണ് നമുക്ക് വേണ്ടത്. അത് സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനെ സമയം കണ്ടെത്തുക. അത് ഫസ്റ്റ് വേണം കേട്ടോ, സമയം കണ്ടെത്തുക. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കില്ല. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടി, ഇതുപോലെ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ജീവിക്കാൻ നോക്കുക. നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ മാറ്റി വയ്ക്കാൻ നോക്കുക. നമുക്ക് മാറ്റി വയ്ക്കാൻ എവിടെയാണ് സമയം അല്ലേ? നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം കിടന്നുറങ്ങുന്നവരെ എന്തെങ്കിലും പണി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് അല്ലെങ്കിൽ ജോലിക്ക് പോണവരാണെങ്കിൽ സമയം ഉണ്ടാവില്ല നമ്മുടേതായ കാര്യങ്ങളൊക്കെ. നമുക്ക് എന്തെങ്കിലും വാങ്ങാനോ അല്ലെങ്കിൽ നമ്മുടേതായ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഒന്നും സാധിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണം? സമയം കണ്ടെത്തുക. അതിന് കുറച്ച് ടൈം നേരത്തെ എഴുന്നേൽക്കുക, ഒരു അരമണിക്കൂർ നേരത്തെ. ഞാനിപ്പോൾ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടേയിരിക്കുന്നത് ആയുർവേദ മരുന്നാണ്. ആയുർവേദം ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം കൂടി ഞാനിതിൽ പറയാം. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ ഒരുപാട് ഞാൻ മിക്കവാറും ഇപ്പോൾ അടുത്തുള്ള വീഡിയോസിലൊക്കെ അത് പറയാറുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ കൂടെ ഞാനൊരു പ്രത്യേകത കാര്യം കൂടിയും പറയുകയാണ്. നമുക്ക് ഇതുപോലെ തന്നെ ബാക്ക് പെയിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ അധികവും പിന്നെ നമ്മളിപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നവർ കഴിച്ചോളൂ, കഴിക്കണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് ശരിയാണോ എന്നും കൂടെ നമ്മളൊന്ന് അന്വേഷിക്കണം. നമുക്ക് നമ്മുടേതായ ട്രീറ്റ്മെൻറ്റ് ശരിയല്ലെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ മാറണം. നമ്മൾക്ക് ഡോക്ടറോട് ചോദിക്കാം, ഇത് എത്ര നമുക്ക് ഈ മരുന്ന് കഴിക്കണം, അങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ട് നമ്മൾക്ക് അവരുടെ മറുപടി എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം അതിനനുസരിച്ച് മരുന്ന് കഴിക്കാനും നമ്മൾ പുതിയൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാനാണെങ്കിൽ അങ്ങനെ നോക്കുക. അപ്പോൾ എനിക്ക് വന്ന അബദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം എന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ അതോട് കൂടിയിട്ട് ഞാൻ എൻ്റെ തീരുമാനം മാറ്റി. എനിക്ക് ജീവിതകാലം മുഴുവൻ ഞാനൊരു രോഗിയായിട്ട് കിടക്കും, മരുന്ന് കഴിക്കണമെന്ന് നമ്മളോട് ആരും അങ്ങനെ പറയാൻ പാടില്ലല്ലോ അല്ലേ. നമ്മളോടൊരു ഡോക്ടർ നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് പറയും, നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഈ മരുന്ന് കഴിക്കണം, നിങ്ങളിതുപോലെ തന്നെ കിടക്കുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് നമ്മൾക്കൊരു മാറ്റമോ, നമ്മൾക്ക് എവിടെയാ ആ ഒരു സമാധാനമോ, നമ്മൾ ആകെ തളർന്നു പോയില്ലേ. പിന്നെ ഇനി നമുക്ക് ജീവിക്കണ്ടെന്ന് വരെ തോന്നും. ഒരിക്കലും ഒരു ഡോക്ടർമാരും നമ്മളോട് അങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ എന്നിട്ടും ഞാൻ ഈ 5-6 വർഷം മരുന്ന് കഴിച്ച് കഴിച്ച് ഞാനിപ്പോൾ ആയുർവേദം കഴിച്ചു കൊണ്ടേയിരിക്കണു. അതിലെനിക്കൊരുപാട് മാറ്റം. പക്ഷെ ആയുർവേദം കാണിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആയുർവേദ മരുന്ന് കഴിക്കുമ്പോൾ എൻ്റെ അനുഭവമാണ് കേട്ടോ പറയുന്നത്. ആയുർവേദ മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി, അവിടെ പോയിട്ട് നമ്മൾ നമ്മുടെ അസുഖം പറഞ്ഞു, അവരൊരു അരിഷ്ടോ കഷായമോ എടുത്ത് തന്ന് നമ്മളത് കഴിച്ചു. അതല്ല കേട്ടോ ശരിക്കുള്ള ആയുർവേദം മരുന്ന്. അതും നിങ്ങൾ ഇതിൽ നിന്ന് പഠിക്കണം പാഠം. ചിലവരുണ്ട്, ചില വൈദ്യന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒഴിച്ചലും തടകലും ഇതുമല്ല, അതിലുമുപരി നമുക്ക് ആ വൈദ്യരുടെ അടുത്ത് അവരുടേതായ ഒരു കൈപ്പുണ്യം, അതായത് നാഡി നോക്കിയിട്ട് നമ്മളെ, ഞാൻ ഫുൾ ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ടാണ് പോയത് കേട്ടോ. പക്ഷേങ്കിൽ എൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അവർക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. അവരെൻ്റെ കൈ തൊട്ടിട്ടും നമ്മളുടെ നാഡി ഞരമ്പുകൾ തൊട്ടിട്ടാണ് അവർ നമ്മളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് അത്രയും വിശ്വാസമായിട്ടോ. ഞാൻ ഇനി എനിക്ക് പഴയ ജീവിതത്തിലേക്ക് പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് സത്യത്തിൽ വിചാരിച്ചത്. യാതൊരു സന്തോഷങ്ങളുമില്ല, എപ്പോഴും വയ്യാതിരിക്കുക. പിന്നെ എൻ്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ എല്ലാം ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുക അതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. എൻ്റെ കാര്യങ്ങൾ, അതായത് എനിക്ക് എൻ്റെ മക്കൾക്കായാലും ഭർത്താവിനായാലും ഞാൻ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കണം. അതൊക്കെ ഇത്തിരി വാശിയുള്ള കൂട്ടത്തിലാണ്. ഞാൻ തന്നെ ഭക്ഷണം പാകം ചെയ്യണം. പക്ഷേ ഞാൻ ഇത്രയും വർഷത്തിനിടയിലും ഒരു കാര്യം ഞാൻ എൻ്റെ ഏട്ടൻ്റെ അടുത്ത് ഭക്ഷണം വയ്ക്കാനൊന്നും പറഞ്ഞിട്ടോ, ചോറും കറിയൊക്കെ ഞാൻ തന്നെ വയ്ക്കും. എത്ര വയ്യെങ്കിലും എന്നെ സഹായിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെ എത്ര നിരങ്ങിയിട്ടായാലും ഞാൻ അടുക്കളയിൽ പോയിട്ട് ചോറും കറിയൊക്കെ വെക്കും. ഒരാൾ സഹായിക്കാൻ, ഒരു ചായ ആയാലും, ചായയൊക്കെ അത്യാവശ്യം മക്കളൊക്കെ വെച്ച് തരുമായിരിക്കും, എന്നാലും ചോറും കറിയൊക്കെ ഞാൻ. പക്ഷെ നന്നേ കിടന്നു പോയപ്പോഴാണ് മക്കൾ, മോളും ഭർത്താവൊക്കെ ഇത്തിരിയൊക്കെ ചെയ്ത് ഞാൻ നിന്നത്. ബാക്കിയുള്ള പുറമേയുള്ള കാര്യങ്ങളില്ലേ, ഇപ്പം അലക്കൽ, അതൊന്നും എന്നെ കൊണ്ട് തീരെ പറ്റിയിരുന്നില്ല. ആ സമയത്താണ് അവരൊക്കെ ചെയ്തിരുന്നത് കേട്ടോ. പഠിച്ചു വാരൽ, തുടയ്ക്കൽ, അലക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പക്ഷെ ചോറും കറിയും ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ വെച്ചു, എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടെ. അപ്പം എൻ്റെ പഴയ ജീവിതത്തിലേക്ക് പോകണം. നമുക്കെല്ലാവർക്കും ഉണ്ടാവില്ലേ ആഗ്രഹം, നമ്മൾക്ക് ഓരോ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോകണം, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടേതായ കാര്യങ്ങൾ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം എന്നൊക്കെ ഒരാഗ്രഹം ഉണ്ടാവില്ലേ. അങ്ങനെ ആ ആഗ്രഹം എനിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പഴയ പോലെ ഞാൻ ശ്രമിച്ച് ശ്രമിച്ച് വരികയാണ്. എൻ്റെ ജീവിതത്തിലെന്ന് പറഞ്ഞാൽ പണ്ട് എപ്പോഴും ഞാൻ രാവിലെ നേരത്തെ എണീക്കുക. എനിക്ക് നേരം വൈകിട്ട് എണീക്കേണ്ട പണിയേ ഇഷ്ടമല്ല. എനിക്ക് നേരത്തെ എണീക്കുന്നതാണ് ഇഷ്ടം. മിനിമം പോയാൽ 5 മണി അല്ലെങ്കിൽ 5:30-യുടെ ഉള്ളിൽ ഞാൻ എണീക്കും. എനിക്ക് അങ്ങനെ എണീക്കുന്നതാണ് എനിക്കിഷ്ടം. 7 മണിക്ക് 8 മണിക്കൊന്നും എണീക്കണത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ രാവിലെ 5 മണി 5:30. പക്ഷെ ഇപ്പോൾ ഞാനത് പഴയ ജീവിതത്തിലോട്ട് കുറച്ച് കുറച്ച് മാറി മാറി വരിക. അപ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷം. ആ പോസിറ്റീവ് എനർജി നിങ്ങൾക്കും കൂടി പകരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ ചെയ്യണത് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു ഞാനാണെന്ന് നിങ്ങളെൻ്റെ പഴയ വീഡിയോയിൽ ഈ ഒരു മാസമായിട്ടുള്ള വീഡിയോയിലൊക്കെ കണ്ടാലറിയാം. ഞാൻ അതിന് മുന്നൊന്നും ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാറുണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു മാസമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണത്. അപ്പോൾ ആ ഒരു മാസത്തെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്രത്തോളം വിഷമിച്ചിരുന്ന ആളായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ പുലർച്ചയ്ക്ക് എഴുന്നേൽക്കുന്നുണ്ട്, നേരത്തെ എഴുന്നേൽക്കും. പക്ഷേ പണിയൊന്നും നേരത്തെ ചെയ്യുന്നില്ല കേട്ടോ. പക്ഷേ എൻ്റേതായ my time, അതായത് എൻ്റെ ടൈം, എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ ആ സമയത്ത് ഞാൻ ചെയ്യാൻ തുടങ്ങി. അതായത് എനിക്ക് വിളക്ക് വയ്ക്കാൻ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ വിളക്ക് വയ്ക്കും. പക്ഷേ ഇത്രയും വയ്യാത്ത ആൾ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടാണോ? അല്ല, ഞാൻ കുളിക്കാറൊന്നുമില്ല. ഞാൻ കാലും മുഖം കഴുകിയിട്ട് വിളക്ക് വയ്ക്കും. നമുക്ക് നമ്മുടേതായ ശുദ്ധങ്ങൾ എന്തെങ്കിലും അശുദ്ധങ്ങൾ അതിനനുസരിച്ച് നമുക്ക് നോക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട് ഇപ്പോൾ. അതായത് ഞാൻ യോഗ ചെയ്യും, വിളക്ക് വയ്ക്കും. വിളക്ക് വെച്ചിട്ട് ആ സമയത്ത് ഞാൻ ഏകദേശം ഒരു 4:45 എഴുന്നേൽക്കും. 4:45 എഴുന്നേറ്റ് ഞാൻ വിളക്ക് വയ്ക്കും. അതിന് ശേഷം ഞാൻ പിന്നെ യോഗ ചെയ്യും, മെഡിറ്റേഷൻ ചെയ്യും, ചെറുതായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യും. കുറേ സമയം ഞാൻ മെഡിറ്റേഷൻ ചെയ്യും. പിന്നെ വേൽമാറൽ മന്ത്രം ഉണ്ടല്ലോ, വേൽമാറൽ, അത് അവിടെ ഓണാക്കി വെച്ചിട്ട് ഞാൻ മെഡിറ്റേഷൻ ചെയ്യും. പിന്നെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതണ പരിപാടിയുണ്ട്. അപ്പം അത് നമുക്ക് എത്ര പ്രാവശ്യം എഴുതണോ, എന്തൊക്കെ കാര്യങ്ങൾ എഴുതണോ അതൊക്കെ നമുക്ക് എഴുതാം. അങ്ങനെ ഇപ്പം ഞാൻ സന്തോഷകരമായിട്ട് പോവാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലൈഫ് എന്തായാലും ഒരു സന്തോഷമാകും. പിന്നെ ഈ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ സമയം, എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട സമയമാണ് രാവിലെ. ആ ഇഷ്ടപ്പെട്ട സമയം ഞാൻ 1 മണിക്കൂർ, ചിലപ്പോൾ 1 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1.25 മണിക്കൂർ ഞാൻ എനിക്കായിട്ട് മാറ്റി വെച്ചിട്ടുള്ള സമയമാണ്. അത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കുന്ന സമയമല്ല. ആ സമയത്ത് എൻ്റേതായ കാര്യങ്ങൾ മാത്രം ഞാൻ സന്തോഷകരമായിട്ട്, ആ സമയത്ത് നമുക്ക് ആരും ശല്യത്തിനോ ആരും നമ്മളെ ഒരു ഒച്ചയോ ബഹളമോ ഒന്നും ഉണ്ടാവില്ല. നല്ല കിളികളുടെയും നല്ല തണുത്ത സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും നേരത്തെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യാൻ സമയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുന്നേറ്റാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സമയത്ത് നല്ലതാണ് കേട്ടോ. പക്ഷെ ഞാൻ ഈ ഒരു സമയമാണ് കണ്ടുപിടിച്ചത്. സാധാരണ ഞാൻ ആദ്യമല്ലെന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ നേരത്തെ എഴുന്നേൽക്കാറുണ്ടായിരുന്നു മെഡിറ്റേഷൻ ചെയ്യാൻ. മെഡിറ്റേഷൻ ചെയ്തിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ പല്ല് തേക്കണം, കുളിക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ എവിടെയാണോ ഇരിക്കണതെന്ന് വെച്ചാൽ അവിടെ നമുക്ക് കണ്ണടച്ചിട്ടിരുന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യാം. ഞാൻ അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാറുണ്ടായിരുന്നു. പുലർച്ചെ 3 മണിക്കൊക്കെ ഇരുന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യും. 3, 3:30 3:30 സമയത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ 5 മണിക്കൊക്കെ, അത്ര സമയം 5 മണിക്കൊക്കെ ഞാൻ മെഡിറ്റേഷൻ കഴിയുള്ളൂ. അത്ര സമയം ഞാൻ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യും. എനിക്കതിൽ നല്ല പവർ എനർജി കിട്ടും നമുക്ക്. നല്ലൊരു പവർ, അതായത് നമുക്ക് എന്തും ചെയ്യാനും, അതായത് നമുക്ക് മനസ്സിനൊരു ശക്തി, ബലം കിട്ടും ആ ഒരു മെഡിറ്റേഷൻ കേട്ടോ. അപ്പം ഞാൻ നല്ല ഉഷാറായിരുന്നു, നല്ല ഹാപ്പിയൊക്കെ ആയിരുന്നു. പിന്നെ പോയി മടിയായി, ഇതൊക്കെയായി. പിന്നെ തൈറോയ്ഡ് ഉണ്ട് കൂട്ടരെ. അപ്പോൾ നമ്മൾക്കൊരു മടി, അലസത വളരെയധികം. പക്ഷെ അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ദിവസം കൂടി പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് ഇപ്പോഴും ഭയങ്കര മടി, അലസത, എനിക്കൊന്നും ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേങ്കിൽ അതിൽ നിന്ന് എന്നെ മാറ്റിയെടുത്തത് എൻ്റെ ഈ രാവിലത്തെ എഴുന്നേൽക്കലാണ്. അപ്പോൾ എഴുന്നേൽക്കാൻ പറ്റാത്തവർ, ഇപ്പോൾ വീഡിയോ കാണുന്നവർ പറയണ്ടാവും ആ നേരത്തൊന്നും എഴുന്നേൽക്കാൻ പറ്റില്ല. സത്യത്തിൽ പറ്റും, നമ്മളെ കൊണ്ട് പറ്റാത്തതൊന്നുമില്ല, എല്ലാം പറ്റും. അപ്പോൾ ഞാൻ ഈ വിളക്ക് വയ്ക്കലും നേരത്തെ എണീക്കലും ഇതിൽ നിന്ന് ഞാൻ കുറേ കാര്യങ്ങൾ നേടാനുണ്ട്. അത് ഓരോ ഓരോ വീഡിയോയിൽ ഞാൻ പറയും കേട്ടോ. എന്തൊക്കെ ഞാൻ നേടിയെടുത്തു, എന്താ ഞാൻ മനസ്സിലെൻ്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വീണ്ടും വീണ്ടും ഇനി ഓരോ വീഡിയോ ഇടുമ്പോൾ ഞാൻ പറയും. എനിക്ക് സാധിക്കുമ്പോൾ കേട്ടോ, സാധിച്ച് സാധിച്ച് വരുമ്പോൾ. അപ്പം ഇപ്പം ഞാനൊരു മാറ്റം വരുന്നേ ഉള്ളൂ. തുടക്കത്തിൽ ഇങ്ങനെ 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 വരുന്നേ ഉള്ളൂ. ആദ്യം ഞാൻ ഇതുപോലെ ഞാൻ വിളക്കൊക്കെ വെക്കാറുണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഈ പറഞ്ഞില്ലേ, പെട്ടെന്ന് ഇങ്ങനെ വയ്യാണ്ടായപ്പോൾ നമുക്ക് എണീക്കാനുള്ളൊരു ഇത് വന്നു. ഇതിപ്പോൾ നമ്മൾ ആദ്യം ആദ്യം നിങ്ങൾക്ക് ഇത് എഴുന്നേൽക്കാൻ മടിയുള്ളവരാണെങ്കിൽ ആദ്യം ആദ്യം നിങ്ങൾ അലാറം വെക്കുക. അലാറം സെറ്റ് ചെയ്തിട്ട് ആ സമയത്ത് നമ്മൾ സ്നൂസിൽ വെക്കരുത് കേട്ടോ. അങ്ങനെ അടിക്കുമ്പോൾ പിന്നെയും ഓഫാക്കി പിന്നെയും ഓഫാക്കി അങ്ങനെ ചെയ്യരുത്. അടിക്കുമ്പോൾ അപ്പം തന്നെ നമ്മൾ എഴുന്നേൽക്കണം, പിന്നെ കിടക്കരുത്. അപ്പം തന്നെ നമ്മൾ എഴുന്നേൽക്കുക, വേഗം പുറത്തേക്ക് പോവുക. അലാറം അടുത്ത് വയ്ക്കാതിരിക്കാൻ നല്ലത്. പക്ഷേ ഞാൻ അടുത്ത് വയ്ക്കും, എനിക്ക് മറ്റുള്ളവർ കേൾക്കാൻ എനിക്കിഷ്ടമല്ല. അലാറം അടിച്ചാൽ അപ്പം തന്നെ ഞാൻ ഓഫാക്കും, അപ്പം തന്നെ ഞാൻ എഴുന്നേൽക്കും. അല്ലെങ്കിൽ എന്നല്ല, ഈ അലാറം അടിച്ച് ഒരു 3 ദിവസം മറ്റും അലാറം അടിച്ച് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റിയാൽ മതി. പിന്നെ നമ്മൾക്ക് അലാറം അടിക്കുന്നതിനേക്കാളും മുന്നേ നമ്മൾ എഴുന്നേൽക്കാൻ നമ്മൾക്ക് തോന്നും. കറക്റ്റ്. ഇപ്പോൾ ഞാൻ 4:45 അലാറം വെക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 4:30-ക്ക് ഞാൻ അലാറം വെച്ച് കഴിഞ്ഞാൽ 4:45 എണീക്കാൻ നോക്കുക. അങ്ങനെ വിചാരിക്കണമെങ്കിൽ ഇപ്പം നമ്മൾ 4:45 വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ 4:40 എഴുന്നേൽക്കും. അപ്പോഴത്തേക്കും നമുക്ക് ഒരു 5 മിനിറ്റ് മുന്നേ നമുക്ക് ഉണരാനായിട്ട് നമുക്ക് പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും ആ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കാന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു സുഖം വേറെ ഇല്ല കേട്ടോ. നമുക്ക് ജോലിക്ക് പോണവരാണെങ്കിൽ അങ്ങനെ ക്ഷീണമൊന്നും വരില്ല കേട്ടോ. ഈ നേരത്തെ എഴുന്നേറ്റിട്ട് ഉറക്കം പോയി, പിന്നെ ഇനി ഉറങ്ങാൻ പറ്റില്ല, എനിക്ക് ജോലിക്ക് പോകേണ്ടതാണ്, നിങ്ങൾക്കൊക്കെ പറയാം പകൽ വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കൂടെ എന്നൊക്കെ. പക്ഷെ അങ്ങനെ ക്ഷീണമൊന്നും വരില്ല കേട്ടോ. നമ്മൾ അസുഖമുള്ളവർക്ക് മറ്റേ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം ഇങ്ങനെ കിടന്നുറങ്ങണം അങ്ങനെയൊക്കെ തോന്നുള്ളൂ. അല്ലാത്തവർക്കൊന്നും അങ്ങനെ ക്ഷീണമൊന്നും തോന്നില്ല കേട്ടോ. സുഖമായിട്ട് എഴുന്നേൽക്കാം. നമ്മുടെ പണികളെല്ലാം നല്ല അടിപൊളി ക്ലീനായിട്ട് പണിയൊക്കെ ചെയ്ത് നല്ല നല്ല ഹാപ്പി ആയിട്ടിരിക്കാം. എൻ്റെ മാറ്റം നിങ്ങൾ എൻ്റെ മുഖത്ത് തന്നെ കണ്ടാൽ തിരിയും. അപ്പോൾ തിരിയുന്ന ഇവിടെ കണ്ടു പെട്ടെന്ന് അവർ പറഞ്ഞതാട്ടോ മനസ്സിലാവും. അപ്പോൾ നിങ്ങളെല്ലാവരും നേരത്തെ എഴുന്നേൽക്കാൻ നോക്കുക. എഴുന്നേൽക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നേരത്തെ എഴുന്നേൽക്കുക. നേരത്തെ എഴുന്നേറ്റിട്ട് ഇതുപോലെ വിളക്ക് വയ്ക്കാൻ ഇഷ്ടം, വിളക്ക് വെക്കണമെന്നൊന്നും ഞാൻ നിർബന്ധിച്ച് പറയില്ല കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേങ്കിൽ നമുക്ക് നമ്മുടേതായൊരു സമയം. ഞാൻ മാല ചെല്ലാറുണ്ടായിരുന്നു കേട്ടോ, 16 മാല. അപ്പം ഞാനിത് എല്ലാത്തിനും ഞാൻ 20 20 20 അങ്ങനത്തെ ഒരു സമയം കൊടുത്തിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യാറ്. അതാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. 20 20 20, അതായത് 20 മിനിറ്റ് ഞാൻ മാല ചൊല്ലും, ഹരേ കൃഷ്ണ മന്ത്രം ഞാൻ ചൊല്ലും. ആ 20 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നത്തെ 20 മിനിറ്റ് ഞാൻ ഇങ്ങനെ എന്താ പറയുക, യോഗ ചെയ്യാനിരിക്കും. യോഗയ്ക്കുള്ള ടൈമാണ് ആ 20 മിനിറ്റ്. ബാക്കിയുള്ള 20 മിനിറ്റ് ഞാൻ മെഡിറ്റേഷൻ ചെയ്യും. ചിലപ്പോൾ ആ 20 മിനിറ്റ് എനിക്ക് കൂടിപ്പോയി. മെഡിറ്റേഷൻ ചെയ്യണത് എനിക്ക് 20 മിനിറ്റ് ആയിരിക്കില്ല. അതെൻ്റെ ഞാൻ ഡീപ്പായിട്ട് ഞാൻ എവിടെയോ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് വരാൻ എനിക്ക് തോന്നില്ല. ചിലപ്പോൾ നല്ല സുഖമായിട്ട് ഇരിക്കും ആ മെഡിറ്റേഷനിൽ. അപ്പോൾ അത് എനിക്ക് ആ ഒരു സുഖത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി വരണമെങ്കിൽ അതിനൊരു സമയമെടുക്കും. അപ്പോൾ അത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ചിലപ്പോൾ 20 ആയിരിക്കാം, ചിലപ്പോൾ ഞാൻ അരമണിക്കൂറായിരിക്കും, ചിലപ്പോൾ ഒരു മണിക്കൂറോളം ഡീപ്പായിട്ട് അങ്ങനെ മെഡിറ്റേഷനിലിരിക്കും. മെഡിറ്റേഷനിലിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പവർ വേറെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു സുഖം നിങ്ങൾ അനുഭവിച്ചറിയണം. അതുപോലെ തന്നെ ഈ നേരത്തെ എഴുന്നേൽക്കലും. അപ്പോൾ ഇന്ന് മുതൽ, ഇന്നിപ്പോൾ ഞാൻ ഇന്ന് മുതലെന്ന് പറയുന്നില്ല, നാളെ മുതൽ നിങ്ങൾ ഇതുപോലെ എഴുന്നേൽക്കാൻ നോക്കുക. വിളക്ക് വയ്ക്കാൻ ഞാൻ ആരോട് നിർബന്ധിക്കില്ല, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. വിളക്ക് വയ്ക്കാൻ അവർക്ക് വിളക്ക് വയ്ക്കുക, അല്ലാത്തവർ എന്തായാലും നമ്മുടേതായ എക്സസൈസ്, മെഡിറ്റേഷൻ, പിന്നെ യോഗ ചെയ്യണമെങ്കിൽ യോഗ ചെയ്യാം. മാല മന്ത്ര ജപിക്കുന്നവർക്ക് അതിഷ്ടമുള്ളവർക്ക് ജപിക്കാം കേട്ടോ. അത് എങ്ങനെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ ഏത് ദൈവത്തിനെയാണോ വിളിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് ഒരു 20 മിനിറ്റ് നിങ്ങളുടേതായ ദൈവത്തിനെ വിളിച്ചുകൊണ്ടിരിക്കുക. മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും നിങ്ങളുടേതായ ദൈവത്തിനെ വിചാരിച്ചുകൊണ്ട് ഒരു 20 മിനിറ്റ് കണ്ണടച്ചിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മന്ത്രം എന്തെങ്കിലും ഉരുവിടും, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. പിന്നെ നമ്മൾ യോഗ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ബെസ്റ്റാണ് കേട്ടോ. എക്സസൈസ് ചെയ്താൽ തന്നെ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് ഒതുങ്ങാനും ഇതിനൊക്കെ എക്സസൈസ്. ഞാനിപ്പോൾ എക്സസൈസ് ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിൽ എക്സസൈസിൻ്റെ കാര്യം പറയാണ്ടിരുന്നത്. എക്സസൈസ് ചെയ്യുന്നവർക്ക് ചെയ്യാം. ഞാൻ തുടങ്ങും, അതെൻ്റെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനത് തുടങ്ങും. അതായിട്ടില്ല, അതെൻ്റെ ശരീരമൊക്കെ ഒന്നും കൂടി ഒരു അതായിട്ട് വരട്ടെ. ഇപ്പം നമ്മളെല്ലാം പറ്റുമെന്ന് പറഞ്ഞിട്ട് അഹംഭാവം കാണിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ചെറുത് ചെറുതായിട്ട് തുടങ്ങും. ഇപ്പം ഞാൻ ഏകദേശം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ 1.25 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ എന്നൊക്കെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് പോകും. അതായത് 4:45 എന്നുള്ളത് ചിലപ്പോൾ 4:30 4:15-നൊക്കെ എഴുന്നേറ്റിട്ട് ഞാൻ എക്സസൈസും കൂടി ചെയ്യാൻ നോക്കും. ചെറുതായിട്ടുള്ള എക്സസൈസുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്ത് വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മെഡിറ്റേഷൻ ഞാൻ മുടങ്ങില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thank you. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും എൻ്റെ വീഡിയോ കേട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.